ഡോൺ പബ്ലിക് സ്കൂൾവടകരയുടെയുംകോട്ടപ്പള്ളിയുടെയും സ്പോർട്സ് മീറ്റ് 2 ദിവസങ്ങളിലായി മേപ്പയിൽ ഐ.പി.എം.സ്പോർട്സ് അക്കാദമിയിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ശ്രീസാഗർ and Don Public School Educational Trust Chairman VP. Sudaman master ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഡോൺ പബ്ലിക് സ്കൂൾവടകരയുടെയുംകോട്ടപ്പള്ളിയുടെയും സ്പോർട്സ് മീറ്റ് 2 ദിവസങ്ങളിലായി മേപ്പയിൽ ഐ.പി.എം.സ്പോർട്സ് അക്കാദമിയിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ശ്രീസാഗർ and Don Public School Educational Trust Chairman VP. Sudaman master ഉദ്ഘാടനം ചെയ്തു.
ഡോൺ പബ്ലിക് സ്കൂൾ സ്പോർട്സ് ഡേ ആണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഇന്ന് കോട്ടപ്പള്ളി ഡോൺ പബ്ലിക് സ്കൂളിന്റെ സ്പോർട്സും കഴിഞ്ഞ ദിവസം വടകര ഡോൺ പബ്ലിക് സ്കൂളിന്റെ സ്പോർട്സുമാണ് നടന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ 100 മീറ്റർ ഓട്ടം, 200 മീറ്റർ ഓട്ടം, അതുപോലെ തന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ്, പിന്നെ 400 മീറ്റർ ഓട്ടം, പിന്നെ 1500 മീറ്റർ ഓട്ടം, ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ അകത്തുള്ളത്. പിന്നെ ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഫുട്ബോള്, ഇതൊക്കെ ഇന്ന് ഇവിടെ അരങ്ങേറുകയാണ്. എല്ലാ കുട്ടികളുടെയും പാർട്ടിസിപ്പേഷൻ സജീവമായിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികൾ ഈ സ്പോർട്സിൽ ഓട്ടത്തിലും ചാട്ടത്തിലും ഹൈ ജമ്പ്, ലോങ് ജമ്പ്, ഇതിലൊക്കെ തന്നെ കുട്ടികൾ പങ്കെടുക്കുമ്പോൾ അവർ ഏതെങ്കിലും ഒരു ഐറ്റംസിൽ, ഒന്നോ രണ്ടോ ഐറ്റംസിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഉന്നതികളിലെത്താൻ സാധിക്കും. അങ്ങനെ അതിന് തക്കതായിട്ടുള്ള കോച്ചിനെയും അതുപോലെ തന്നെ പരിശീലകരെയും ഒക്കെ തന്നെ കൊണ്ടുവന്നാൽ അവരെ നമുക്ക് ഉയർത്തിയെടുക്കാൻ സാധിക്കും. നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും ലോകത്തിനൊക്കെ അഭിമാനമായി മാറുന്ന തരത്തിലുള്ള കുട്ടികളായിട്ട് മാറ്റാൻ സാധിക്കും.
പ്രിൻസിപ്പൽ ശ്രീജിത്ത് കെ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ.എം. പവിത്രൻ അധ്യക്ഷത വഹിച്ചു. മാനേജർ പ്രമോദ് വി.ടി. നന്ദിയും പറഞ്ഞു. അധ്യാപകരായ ബിന്ദു ടി, ഷൈമ എം.പി., റിനു എടത്തുംപടിക്കൽ, റീജ, സഷിന കെ.കെ., ഷിബി, വിദ്യാർത്ഥികളായ ധൻവിൻ എ.ആർ., സ്വാസ്തിക് ലിറ്റിസ്, മീനാക്ഷി, സിയോറോസ്, അശ്വിൻ ജിഗേഷ്, കാശിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ശേഷം കുട്ടികളുടെ മാർച്ച് പാസ്റ്റും വിവിധയിനം മത്സര പരിപാടികളും നടന്നു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.